ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഗീതയിലൂടെ ജീവിത വിജയം എന്നാൽ ഗീത തരുന്ന കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ നമുക്ക് ക്രമേണ ക്രമേണ ഉയർത്തിയെടുക്കാൻ സാധിക്കണം. നമ്മുടെ ജീവിതം ഭഗവത്ഗീതാ ദർശനത്തിലൂടെ നയിക്കാനുള്ള കഴിവാണ് ഒരാളെ വിജയത്തിലേക്ക് ഉയർത്തുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ചിന്തകളെ നമുക്ക് ഭഗവത്ഗീതാ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പ്രാപ്തമാക്കുക, തയ്യാറാക്കുക. രണ്ടേ രണ്ട് കാര്യമേ വേണ്ടൂ അതിന്. ഗീത തരുന്ന അറിവിനെ സ്വാംശീകരിക്കുക, ഉൾക്കൊള്ളുക, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. ചെറിയൊരു ക്രമീകരണം, ചെറിയൊരു മാറ്റം. അപ്പൊ ആദ്യം നമ്മുടെ ജീവിതത്തിൽ നോളജ്, then practice. ഇപ്പൊ നിങ്ങളൊക്കെ വീട് വെക്കുന്ന ആളുകൾ വീട് വെക്കുമ്പോ അപ്പൊ ആ വീടിന്റെ ഒരു പ്ലാൻ ഉണ്ടാക്കി ആ പ്ലാനിനനുസരിച്ചല്ലേ നമ്മൾ എല്ലാം കെട്ടുകയുള്ളൂ. എവിടെയാണ് അടുക്കള വരേണ്ടത്, എവിടെയാണ് പൂജാമുറി വരേണ്ടത്, എവിടെയാണ് ബെഡ്റൂം വരേണ്ടത്, എവിടെയാണ് പോർട്ടിക്കോ വരേണ്ടത്, എവിടെയാണ് ഗസ്റ്റ് റൂം വരേണ്ടത്, അങ്ങനെ പലതും നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടാവില്ലോ. ആ പ്ലാനിനനുസരിച്ചേ നിങ്ങൾ കൺസ്ട്രക്ട് ചെയ്യുള്ളൂ. അപ്പൊ അതിനനുസരിച്ചേ വീട് വരുള്ളൂ. ഇതുപോലെ നമ്മൾ ഇപ്പൊ വീടായി കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ഒരു ഇലക്ട്രിക്കൽ, ഇപ്പൊ ഒരു വലിയൊരു സ്ഥാപനമാണെങ്കിൽ അതിന് ഇലക്ട്രിക്കൽ ഡ്രോയിങ് ഒക്കെ വരും. അപ്പൊ ആദ്യം അതൊക്കെ വരച്ച് പ്രിപ്പയർ ചെയ്ത് തയ്യാറാക്കിയതിന് ശേഷം അങ്ങോട്ട് ചെയ്യുമ്പോൾ പെർഫെക്റ്റ്ലി അതുപോലെ തന്നെ വരും. എന്നാൽ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നമ്മൾ ചെയ്യുമ്പോഴാണ് വീണ്ടും വീണ്ടും പൊളിക്കേണ്ടി വരിക, ആകെ പ്രശ്നമായി, അവിടെ പൊട്ടിച്ചു ഇവിടെ പൊട്ടിച്ചു, കാരണം ആ പ്ലാനിങ് ശരിയായില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്ലാൻ ശരിയാക്കി കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പോലെ തന്നെയാണ് ജീവിതത്തിലും നമുക്ക് താളം തെറ്റലുകൾ ഇല്ലാതിരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ആദ്യം നമുക്ക് ഭഗവത്ഗീത തരുന്ന യഥാർത്ഥ ജീവിത വിജയത്തിന്റെ രഹസ്യം നമ്മൾ, ആ ദർശനം നമ്മൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. രണ്ടാമത്തത് അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരാളുടെ ജീവിതവും പരാജയമാവില്ല. നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് തളരേണ്ടി വരില്ല. കാരണം എല്ലാ ദുഃഖത്തെയും തകർച്ചകളെയും നമുക്ക് മറികടക്കാനുള്ള ആന്തരിക ശക്തി, ആത്മശക്തിയെ കൃഷ്ണൻ ഉണർത്തിത്തരികയാണ്. തളരാത്ത തകരാത്ത വ്യക്തിത്വങ്ങളായി നമ്മളെ പടുത്തുയർത്തുമ്പോൾ, നമ്മളെ പിടിച്ചുയർത്തുമ്പോൾ ആ ഒരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവത്ഗീത വലിയൊരു ജീവിത പരിവർത്തന ശാസ്ത്രമാണ്. അപ്പൊ നിങ്ങൾ തീരുമാനിക്കണം, what type of life you want. ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും ഡിപ്രസ്ഡ് ആയിട്ടും പരാതി പറഞ്ഞും വിഷമം പറഞ്ഞും കേം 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 കേ ഈ ടൈപ്പ് മതിയെങ്കിൽ ഓക്കെ, കണ്ടിന്യൂ, നോ പ്രോബ്ലം.
പക്ഷെ അതല്ല, എനിക്ക് എന്തു തന്നെ വന്നാലും അഭിമുഖീകരിക്കണം, എനിക്കതിനെ മറികടക്കണം, എന്നെക്കൊണ്ട് എനിക്കും എൻ്റെ സമൂഹത്തിനും പ്രയോജനമുണ്ടാവണം. അങ്ങനെ നിങ്ങൾ നിങ്ങളിൽ നിന്നൊരു ഗ്രേറ്റ് പേഴ്സണാലിറ്റിയെ നിങ്ങൾ കാണുന്നെങ്കിൽ ഗീത നിങ്ങൾക്കൊരു മാർഗദർശിയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഗീത കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് കുറേ ആളുകൾ സാധാരണ പറയും, കുറേ ആളുകൾ സമൂഹത്തിൽ നമുക്ക് ചെറുപ്പക്കാരെ കാണാം, oh I don't believe in God, ഞാൻ ദൈവത്തിലൊന്നും വിശ്വസിക്കുന്നില്ല. അച്ഛനും അമ്മയൊക്കെ വലിയ അമ്പലത്തിൽ പോകുന്നവരല്ലേ പള്ളിയിൽ പോകുന്നവരൊക്കെ ആയിരിക്കും. ഏ I don't believe in, I believe in my work, work is worship. പ്രവൃത്തിയിൽ എന്നാൽ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യുന്ന ആളുടെ ക്വാളിറ്റി ഓഫ് വർക്ക് നോക്ക്, ചിലപ്പം അവിടെ മുഴുവൻ ഫ്രസ്ട്രേഷനും ഡിപ്രഷനും ഫൈറ്റും വെറുതെ മനസ്സിൽ അങ്ങനെ ദേഷ്യവും കൊണ്ട് നടന്ന അവർ ശരിയില്ല, ഇവർ ശരിയില്ല, മറ്റവർ വർക്ക് ചെയ്യുന്നില്ല, ഈ ടൈപ്പ് ഫ്രസ്ട്രേറ്റഡ് മൈൻഡാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെങ്കിൽ what kind of work is worship? അതൊക്കെ വെറുതെ പറയാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായൊരു ദർശനം, കാഴ്ചപ്പാട്. What is life? Life is, പൊതുവേ നമ്മൾ ലൈഫിനെ എന്താ നിർവചിക്കുക? ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ life is life, life is no full of life, full of energy എന്നാ നമ്മൾ പറയുക. ഇപ്പം life means happiness. And happiness എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നതിലല്ല, നാം ചെയ്യുന്നതിലൊക്കെ ഹാപ്പിയായിട്ട് ചെയ്യാം. Then you are throughout ഹാപ്പിയാണ്. അപ്പം നമുക്ക് അവിടെയാണ് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്തേണ്ടത്. കിട്ടുന്നതിൽ ഹാപ്പിനെസ് കാണുന്ന നമ്മൾ ചെയ്യുന്നതിലേക്ക് ഹാപ്പിനെസ് ആയാൽ, ചെയ്യുന്നതും കിട്ടുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ എഫേർട്ടാണ്, നിങ്ങളുടെ പ്രയത്നമാണ്, നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തു വരേണ്ടതാണ്. You are doing, നിങ്ങളാണ് അതിൽ ഇൻവോൾവ് ചെയ്യുന്നത്. കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തോ ഒരു ഫാക്ടർ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് തന്നെ ആയിരിക്കാം, കിട്ടുന്ന സമയത്ത് കിട്ടുന്നതിൽ നിങ്ങൾ കൂടുതലൊരു സെൽഫിഷാണ്. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി എന്നുള്ളൊരു സെൽഫിഷ്നെസ്. ഞാൻ ആ സെൽഫിഷ്നെസ് ചെയ്യുന്നതില്ല എന്നല്ല പറയുന്നത്, ചെയ്യുന്നതിലും ഒരു സെൽഫിഷ്നെസ് ഉണ്ട്, ഞാൻ ചെയ്യുന്നു. പക്ഷെ അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ ചെയ്യുന്ന കാര്യത്തിൽ കൂടുതലൊരു ഫോക്കസ് വരുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലൊരു മാറ്റം ഉണ്ടാവും. എന്നാൽ കിട്ടുന്നതിൽ മനസ്സ് വെക്കുന്ന ഒരാൾക്ക് അത് കുറേ കൂടി അവരുടെ മനസ്സിൽ ഒരു സെൽഫിഷ് ആണെന്ന് ഞാൻ പറയാൻ കാരണം, മറ്റുള്ളവർക്ക് കിട്ടിയതിനേക്കാളും എനിക്ക് കിട്ടിയല്ലോ, മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുന്നതിനേക്കാളും എനിക്ക് കിട്ടിയല്ലോ, എനിക്ക് മറ്റുള്ള ഒരു കമ്പാരിസൺ ഉണ്ട്, ഒരു കോമ്പറ്റീഷനുണ്ട്, ഒരു മറ്റുള്ളവരെ തോൽപ്പിച്ചതിലുള്ളൊരു സന്തോഷമുണ്ട്. അതൊക്കെയാണ് ഈ ഇങ്ങനെ കിട്ടുന്നതിൽ മാത്രം സന്തോഷമുള്ള ആളുകൾ. അപ്പം അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതിൽ സന്തോഷിച്ചോളൂ, നോ പ്രോബ്ലം. പക്ഷെ കൃഷ്ണൻ പറഞ്ഞു തരുന്നു എങ്ങനെ നമുക്ക് ചെയ്യുന്ന കാര്യത്തിൽ സന്തോഷം കൊണ്ടുവരാം. അപ്പൊ നമുക്ക് ആ ശ്ലോകത്തിലേക്ക് നോക്കാം. ഇരുപതാം ശ്ലോകം നാലാം അധ്യായത്തിൽ അതിഗംഭീരമാണ്. നമുക്ക് ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടു, ഒന്നുകൂടി ആവർത്തിക്കാം.
തെക്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയാം കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിൽ കരോതി സഹാം. തെക്വാ കർമ്മഫലാസംഗം, ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിലും, തെക്വാ കർമ്മഫലം എന്ന് പറഞ്ഞാൽ കർമ്മഫലത്തെ എടുത്ത് ശമ്പളം കിട്ടിയത് മുഴുവൻ ഭണ്ഡാരത്തിൽ കൊണ്ടുവരണോ അല്ലെങ്കിൽ ശമ്പളം കിട്ടിയത് മുഴുവൻ ആർക്കെങ്കിലും കൊടുത്ത് കൃഷ്ണൻ പറഞ്ഞിട്ട് കർമ്മഫല സംഘങ്ങളൊന്നും ഉണ്ടാവരുത് എന്ന അർത്ഥമെടുക്കരുത്. ഇതൊക്കെ വളരെ മന്ദബുദ്ധികളുടെ വ്യാഖ്യാനമാണ്. കൃഷ്ണൻ കർമ്മഫലാസംഗം വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം കർമ്മ കർമ്മ പ്രവൃത്തി ചെയ്യുമ്പോൾ കർമ്മ ഫലാസംഗം തെക്വ. നിങ്ങൾ കർമ്മ എന്ന് കഴിഞ്ഞിട്ടൊരു കോമയിട്, കർമ്മ പ്രവൃത്തി ചെയ്യുമ്പോൾ ഫലാസംഗം തെക്വാ, ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ വിടൂ. കാരണം ഈ പ്രവൃത്തി കൊണ്ട് എനിക്കെന്ത് കിട്ടും എന്നത് ചിന്തിക്കുന്നതിന് പകരം ഈ പ്രവൃത്തി കൊണ്ട് എനിക്ക് എത്ര പേർക്ക് പ്രയോജനമുണ്ടാക്കാൻ പറ്റും, എത്ര പേർക്ക് അതുകൊണ്ട് പുരോഗതി, എത്ര പേർക്ക് അതുകൊണ്ട് ശ്രേഷ്ഠത ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ പ്രവൃത്തിയിൽ ഇൻവോൾവ്മെന്റ് വരട്ടെ, അവിടെ നമുക്കൊരു മാറ്റമുണ്ടാക്കാൻ പറ്റും. എനിക്കെന്ത് കിട്ടും എന്നത് സെൽഫിഷ്നെസ്സും ഞാൻ എത്രമാത്രം എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാവട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ഒരു നിഷ്കാമതയിലേക്ക്, അൺസെൽഫിഷ് മൈൻഡിലേക്ക്, കുറച്ചുകൂടി ഒരു സെൽഫ്ലെസ് മൈൻഡിലേക്ക് നാം ഡെവലപ്ഡ് ആവും. ഒരു എവല്യൂഷൻ നമ്മുടെ ഉള്ളിൽ സംഭവിക്കും, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. മൈൻഡ് കുറേയും കൂടിയും എക്സ്പാൻഡഡ് ആവും. മൈൻഡിന് കുറച്ചുകൂടിയും ഒരു ഉൾക്കൊള്ളാനുള്ള കരുത്ത് കിട്ടും. എന്തിനാണ് ഈ കരുത്ത്? മൈൻഡിൻ്റെ ട്രാൻസ്പെറൻസി കൂടുന്തോറും മൈൻഡിൻ്റെ എക്സ്പാൻഷൻ കൂടുന്തോറും മെൻ്റൽ പവർ കൂടി വരും. A narrow mind is so congested mind. A narrow mind is so weak mind. ഇന്ന് ലോകം കൂടുതൽ സഫർ ചെയ്യുന്നതിന് കാരണം it is because of the congestion, it is because of the narrowness, it is because of the selfishness, it is because of the ego, adamant. ഇതൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ പതുക്കെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക. ആ എക്സ്പാൻഷൻ നമുക്ക് സംഭവിക്കണമെങ്കിൽ focus more on your actions, involve more in your actions, enjoy your work. എനിക്കിഷ്ടമല്ലല്ലോ, train your mind, പരിശീലിച്ചെടുക്കൂ. അപ്പം നമുക്ക് കുറേയും കൂടി മൈൻഡ് ഇനീഷ്യലി വലിയ ബുദ്ധിമുട്ടാണെങ്കിലും ഗ്രാജ്വലി ഇവൻച്വലി മൈൻഡ് അങ്ങനെ ക്രമേണ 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 അതിലേക്ക് അങ്ങനെ ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങും.
കൊച്ചുകുട്ടികൾ ഉറങ്ങുന്നത് കണ്ടില്ലേ? ആദ്യമൊന്നും ഉറങ്ങാൻ താല്പര്യപ്പെടില്ലേ എന്നൊക്കെ പറഞ്ഞ ബഹളം വയ്ക്കും. പിന്നെ അമ്മ അങ്ങനെ താരാട്ടൊക്കെ പാട്ടി കുട്ടി ഇങ്ങനെ ഉറങ്ങും. ഈ തരത്തിൽ നമ്മുടെ മൈൻഡിനെ നമ്മുടെ കർമ്മ മേഖലകളിലേക്ക് കൊണ്ടുവരാം. അപ്പം അതുകൊണ്ട് കർമ്മഫലാസംഗം തെക്വ എന്നല്ല കൃഷ്ണൻ പറയണത്. കർമ്മം ചെയ്യുമ്പോൾ കർമ്മ ഫലാസംഗം തെക്വ, ആ സമയത്ത് ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ, എനിക്കെന്ത് കിട്ടുമെന്ന് ചിന്തിക്കാതെ, എന്നെക്കൊണ്ട് മറ്റുള്ളവർക്കെന്ത് പ്രയോജനം, എന്നെക്കൊണ്ട് ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എത്രമാത്രം മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായി തീരും. It's very very difficult. കാരണം നമ്മുടെ ആ ഇൻഡിവിജ്വാലിറ്റി, നമ്മുടെ ആ ഒരു ഇൻഡിവിജ്വൽ നേച്ചറിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം. അതെന്നാലേ സാധിക്കുള്ളൂ. അപ്പം നമ്മുടെ ആ ഒരു ചെറിയ വേൾഡിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടക്കണം. പണ്ട് കാലത്തൊക്കെ നിങ്ങൾ കണ്ടില്ലേ, വലിയ വലിയ വീടുകളിലൊക്കെ ഇങ്ങനെ ഗസ്റ്റുകൾ വന്നും പോയും വന്നും പോയും വന്നും പോയും വന്നും പോയും അങ്ങനെ ഇരിക്കും. അവർക്കൊരു വിരോധമില്ല. കാരണം അവരുടെ ഡേ തുടങ്ങുന്നതേ അമ്മമാരുടെ ഉപാസനയിലൂടെ കാലത്താണ്. എന്നാൽ നമ്മളിന്ന് വളരെ നമ്മുടെ ഒരു സെൽഫ് വേൾഡിലേക്കായിപ്പോയി. ആരെങ്കിലും വന്നാൽ അറ്റൻഡ് ചെയ്യാൻ നമ്മുടെ കുട്ടികൾക്ക് താല്പര്യമില്ല, അവരോട് വർത്തമാനം പറയാൻ താല്പര്യമില്ല, എല്ലാവരും അവരോട് മൊബൈലിലേക്ക് ഒതുങ്ങിപ്പോയി. അതുകൊണ്ട് എത്രമാത്രം അവനവൻ്റെ ലോകത്തിലേക്ക് ഒതുങ്ങുന്നു അത്രമാത്രം നാരോ മൈൻഡാണ് അവർക്ക്, അത്രമാത്രം പ്രശ്നങ്ങളാണ്. നിങ്ങൾ നോക്കിക്കോളൂ, the more ഒരാൾ introverted, not spiritually introverted because of depression, some kind of frustration, അവരുടെ ലൈഫ് കുറേ കഴിഞ്ഞാൽ ടെറിബിളി ഹൈലി ഫ്രസ്ട്രേറ്റഡ് ആവും. അങ്ങനെയുള്ള ആളുകളൊക്കെ പ്രശ്നത്തിലേക്ക് പോകുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ മൈൻഡ് എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ജീവിതം. Narrow mind means depressed mind, narrow mind means weak mind. അപ്പം ആ സെൽഫിഷ് നാരോ നേച്ചറിനെ മാറ്റിയിട്ട് നമ്മൾ കർമ്മ കർമ്മണി അഭിപ്രവൃത്തോഭി, അവനവൻ്റെ കർമ്മമേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ട് അതിലങ്ങനെ രമിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുന്നു നിത്യതൃപ്തോ. എങ്ങനെ ചെയ്യണം പ്രവൃത്തി? നിത്യതൃപ്തോ, നിത്യതൃപ്തനായി, നിരാശ്രയ, കഴിയുന്നത്ര മനസ്സ് ഒരു സുഖത്തിന് വേണ്ടി ഒന്നേയും ഒന്നിനെയും ആശ്രയിക്കാതിരിക്കട്ടെ. ഈ നിരാശ്രയ എന്ന വാക്കൊക്കെ ഉണ്ടല്ലോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ വേറൊന്നിനെ ആശ്രയിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, when you are focusing on something, ആ സമയത്ത് വേറൊന്നിലേക്ക് മനസ്സ് പോവാതിരിക്കട്ടെ, മനസ്സിനെ ഒരിടത്ത് തന്നെ പിടിച്ചു നിർത്താൻ പറ്റട്ടെ. എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടികൾ ഇത് പഠിക്കേണ്ടതുണ്ട്, നിരാശ്രയ. ഇന്ന് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ചെയ്യുന്നത്, അത് പഠിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നത്, ആ സമയത്ത് മനുഷ്യൻ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ആശ്രയിക്കും. എന്താണ്? മൊബൈലോ, അത് സുഖത്തിന് വേണ്ടി പലതിനെ ആശ്രയിക്കുക. ഇപ്പൊ കൃഷ്ണൻ പറയുന്നു നിരാശ്രയ എന്ന വാക്കിനർത്ഥം don't depend upon anything for your pleasure.
ഒരു സുഖത്തിന് വേണ്ടി നിങ്ങളൊന്നിനെയും ആശ്രയിക്കാതിരിക്കുക. കാരണം സുഖം ഒരു സ്ഥലത്ത് നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ ഒരു സാധനത്തിൽ നിന്നോ കിട്ടുന്നതല്ല. സുഖം is the state of mind where your mind is totally relaxed. Relaxed മൈൻഡിൽ നിന്ന് കിട്ടുന്നതാണ് ഹാപ്പിനെസ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി മറ്റൊന്നിനെ ആശ്രയിച്ചാൽ, അങ്ങനെയാണ് മദ്യത്തിന് അഡിക്ഷൻ, അങ്ങനെയാണ് പെണ്ണിന് അഡിക്ഷൻ, അങ്ങനെയാണ് സ്ഥലത്തിന് അഡിക്ഷൻ. ആ വീക്കെൻഡ് നമുക്ക് ഇവിടെ പോവാം, ആ വീക്കെൻഡ് ഇവിടെ പോവാം, അതുവരെ ടെൻഷൻ. മനുഷ്യൻ പലതിനും അഡിക്റ്റഡ് ആവുന്നതിന് കാരണം മനുഷ്യൻ തെറ്റിദ്ധരിക്കുകയാണ്. ആ സാധനങ്ങളെ ആശ്രയിച്ചാൽ, ആ സാധനങ്ങളെ ഡിപ്പെൻഡ് ചെയ്താൽ, ആ സാധനങ്ങളുമായി ഇൻറ്റൽ ചെയ്താൽ I will be happy എന്നുള്ളത്. ഹാപ്പിനെസ്, ഈ ഡെഫിനിഷൻ നിങ്ങൾ ഓർത്തോളൂ. Happiness is the result of your relaxation. Happiness comes from relaxed mind. Happiness is the nature of a relaxed mind, very transparent mind. ഈ റിലാക്സേഷൻ നമുക്ക് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. നമ്മുടെ ബ്രെയിൻ മുഴുവൻ അതിൽ മുഴുകുമ്പോഴും അതിൽ ഇൻവോൾവ് ചെയ്യുമ്പോഴും മൈൻഡിനെ നമുക്കതിലേക്ക് റിലാക്സ് ചെയ്ത് കൊണ്ടുവരാൻ നേരത്തെ ചെയ്യുന്ന സ്പിരിച്വൽ സാധന കൊണ്ട് സാധിക്കും. ഇപ്പൊ സ്പിരിച്വൽ സാധനകൾ മൈൻഡിന്റെ റിലാക്സേഷന് വേണ്ടിയിട്ടാണ്. റിലാക്സ്ഡ് മൈൻഡ് ഉണ്ടോ നിങ്ങൾക്ക് എൻജോയ്മെന്റ് കൂടും. എൻജോയ്മെന്റ് ഉണ്ടോ ജോലി ആസ്വദിക്കാൻ പറ്റും, പഠിത്തം ആസ്വദിക്കാൻ പറ്റും. ഓ, എന്ത് ക്ലാരിറ്റിയാണ് നോക്കൂ കൃഷ്ണൻ തരുന്നത്. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഭഗവാൻ പറയുന്നത് നിത്യതൃപ്തോ കർമ്മണ്യഭിപ്രവൃത്തോ വി നിത്യതൃപ്ത. നമ്മുടെ കർമ്മമേഖലകളിൽ മുഴുകുമ്പോഴും നിത്യതൃപ്തോ, ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്യട്ടെ, ഓരോ നിമിഷവും നമ്മളത് ആസ്വദിക്കുന്നവരായി തീരട്ടെ. അങ്ങനെ എന്ത് പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളതല്ല, അത് ആസ്വദിച്ചുകൊണ്ട് എൻജോയ് ചെയ്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ മേഖലകളിൽ മുഴുകാൻ നമുക്ക് സാധിച്ചാൽ result will be the best. അല്ലെങ്കിൽ as the mind so the result. നിങ്ങൾ അനാവശ്യമായ ചിന്തകളും നിങ്ങളുടെ ശ്രദ്ധ വേണ്ടത്ര വർക്കിലില്ലെങ്കിൽ റിസൾട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ആ മനസ്സിനെ ഒന്ന് ഫോക്കസ് ചെയ്ത് കിട്ടാൻ, ആ മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്ത് കിട്ടാൻ എളുപ്പമാണെന്നത്ര വിചാരിക്കരുത്. Mind need so much training for that. അതാണ് നമ്മൾ പലരും ചെയ്യാൻ മടിക്കുന്നത്. കാരണം ഒരു സ്പിരിച്വൽ സാധനകളില്ലാതെ, ഒരു പ്രാക്ടീസ് ഇല്ലാതെ നിങ്ങളുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യാമെന്നത് വെറുതെ വിചാരിക്കരുത്.
ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ്, ഓ ഞാൻ എൻ്റെ മൈൻഡൊക്കെ എൻ്റെ കൺട്രോളിലാണ്, എൻ്റെ മൈൻഡൊക്കെ ഞാൻ പറഞ്ഞ അനുസരിക്കുക, എൻ്റെ മൈൻഡ്, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയൊന്നും മൈൻഡിനെ നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഒബ്ജക്റ്റ് അല്ലത്. It is so subtle. അത് തോട്ട്സുകളാണ്, അത് എനർജിയാണ്. എനർജിയെ പിടിക്കണമെങ്കിൽ അതിലും കരുത്തുള്ളൊരു എനർജി കൊണ്ടേ പറ്റുള്ളൂ. എനർജിയെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫോം ചെയ്യണമെങ്കിൽ അതിനെപ്പോലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പോസിറ്റീവ് പവർ നിങ്ങളിൽ ഉണ്ടാവണം. നെഗറ്റീവ് മൈൻഡിനെ പിടിക്കാനുള്ള പോസിറ്റീവ് പവർ കയ്യിലില്ലാത്തവന് എങ്ങനെ മൈൻഡിനെ മാറ്റം വരുത്താൻ പറ്റും? വീട്ടിലൊരു പട്ടിയുണ്ടെന്ന് വിചാരിക്കുക, അത് കഴിച്ചു വിട്ടപ്പോൾ അങ്ങനെ ഓടാൻ തുടങ്ങി. നിങ്ങൾക്ക് നല്ല ഹൈ സ്പീഡിൽ ഓടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ പട്ടിയെ പിടിക്കാൻ പറ്റിയെന്ന് വരും. അല്ലെങ്കിൽ കേട്ടിട്ടില്ലേ പണ്ടൊരു കഥ, ഒരാളുടെ വീട്ടിലെ പശു തളർന്നുപോയി. വെറ്റിനറി ഡോക്ടർ വന്നു. അപ്പം ആ പശുവിനൊരു ഉന്മേഷവും ഊർജ്ജവും കിട്ടാൻ വേണ്ടി എന്തോ ഒരു എനർജി കിട്ടുന്ന ഒരു ഇഞ്ചക്ഷനൊക്കെ ചെയ്തു. അതങ്ങോട്ട് കിട്ടിയതും പശു അതാ നാല് കാലൊരു ചാട്ടവും പിന്നെ അവിടുന്ന് ഒരു ഓട്ടവും സകല പറമ്പുകളിലും കയറി തകർത്ത് തരിപ്പണാക്കി ഓടുമ്പോൾ അവിടുത്തെ പല പറമ്പിൻ്റെ ഉടമകൾ വന്ന് ബഹളം വെക്കാൻ തുടങ്ങി. ഈ മനുഷ്യൻ ആ വെറ്റിനറി ഡോക്ടർ എടുത്ത് എന്നിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ തരുമെന്ന്. കാരണം പശുവിനെ പിടിക്കാൻ പോകണമെങ്കിൽ എനിക്കിന് എനർജി വേണ്ടേ എന്നതുപോലെ നമ്മുടെ വീക്ക് മൈൻഡിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ അതിനൊരു എനർജി വേണ്ടേ? ആ എനർജി എവിടുന്ന് കിട്ടും? അതിനാണ് നിങ്ങളോട് സാധന ചെയ്യാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞ വളരെ സത്യമല്ലേ, തെക്വാ കർമ്മഫലാസംഗം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന സമയത്ത് ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ആശങ്കകളും ഒന്നും വേണ്ട, ഒന്നും വേണ്ട, അതൊക്കെ വിടണം. പക്ഷെ എങ്ങനെ സാധിക്കും? അത് വരുമല്ലോ, അത് താനെ വരുമല്ലോ, പറയാതെ തന്നെ കടന്നു വരുമല്ലേ. അതിനെ നിയന്ത്രിക്കണം. അതെങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? അത് നിയന്ത്രിക്കണമെങ്കിൽ കൃഷ്ണൻ പറഞ്ഞ പോലെ നിരാശ്രയ, ഒന്നിനെയും സുഖത്തിന് വേണ്ടി ആശ്രയിക്കാതെ സാധനകളിൽ ആദ്യം മനസ്സിനെ പരിശീലിപ്പിച്ച് ആനന്ദം കണ്ടെത്താൻ സാധിക്കണം. രാവിലെ കൃത്യമായ കുറെ പദ്ധതികൾ ഉണ്ടാവണം ജീവിതത്തിൽ, കൃത്യനിഷ്ഠയും അതുപോലെ ഇത്ര തവണ ഞാൻ പ്രാണായാമം ചെയ്യും, ഇത്ര തവണ ഞാൻ പ്രണവോപാസന ചെയ്യും, ഇത്ര തവണ ഞാൻ ജപിക്കും, ഇങ്ങനെയൊക്കെ ചില പരിശീലനങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്താൽ കൃഷ്ണൻ പറയുന്ന പോലെ നിരാശ്രയനായി തീർന്നു. നിരാശ്രയം എന്ന് പറഞ്ഞാൽ സുഖത്തിന് വേണ്ടി മറ്റുള്ളതിനെ ആശ്രയിക്കാതെ തന്നിൽ തന്നെ തൻ്റെ സാധനയിൽ സുഖം കണ്ടെത്തി അതിൽ തന്നെ രമിച്ച് അതിൽ തന്നെ ലയിച്ച് പരിശീലിക്കുന്ന ഒരാൾക്ക് Easy to involve their mind in their actions. Mind പരി റെഡി. ഇപ്പം നമ്മൾ ഒരു സാധനം ഗോഡൗണിൽ തയ്യാറാക്കി പുറത്തിറക്കുന്ന പോലെയാണ്. വാഹനങ്ങളൊക്കെ അങ്ങനെയല്ലേ, കമ്പനി തയ്യാറാക്കി റോട്ടിലിറക്കുന്ന പോലെ ഓടിക്കാൻ റെഡിയാണ്. ഇതുപോലെ നമ്മുടെ മൈൻഡ് റെഡിയാണ്. അങ്ങനെയുള്ളൊരു മനസ്സിന് ഭഗവാൻ പറയുന്നു നിത്യതൃപ്തോ, എപ്പോൾ? കർമ്മണി അഭിപ്രവൃത്തോപി. അവനവന്റെ കർമ്മമേഖലയിൽ മനുഷ്യൻ രമിച്ചിരിക്കും, അതിൽ മുഴുകുമ്പോഴും അവനവൻ അതിൽ ആസ്വദിക്കാനുള്ളൊരു കഴിവും ശക്തിയും കിട്ടുമ്പോൾ അങ്ങനെ ഉള്ള ആളുകൾ നൈവ കിഞ്ചിത് കരോതി, അവര് നൈവ കിഞ്ചിത് കരോതി, അവരൊന്നും ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ സ്ഥൂലാർത്ഥം. പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സ്വാർത്ഥ മനസ്സവിടെ പ്രവർത്തിക്കുന്നില്ല, അവരെ സ്വാർത്ഥ ചിന്തകൾ പ്രവർത്തിക്കുന്നില്ല. അവർക്കെന്ത് സുഖം കിട്ടി, അവർക്കെന്ത്, അവർ സുഖം അനുഭവിച്ചുകൊണ്ട് ചെയ്യുകയാണ്. എനിക്കെന്ത് കിട്ടി എന്നൊരു ചിന്ത അവിടെ ഇല്ല. അവരവർക്ക് വേണ്ടിയല്ല ഒന്നും ചെയ്യുന്നത്, അവരങ്ങനെ ആസ്വദിക്കുന്നു. അവരുടെ പ്രവൃത്തി കൊണ്ട് എല്ലാവർക്കും പ്രയോജനമുണ്ടാവുക. പിന്നെ നമ്മൾ സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ളവരെ വളരെ കുറവേ കാണുന്നുള്ളൂ. നമ്മൾ കേട്ടിട്ടുണ്ട്, ചില ആളുകളുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ സർവനാശത്തിന്റെ പ്രവൃത്തിയാണ്. എല്ലാം വിപരീതമായി ചെയ്ത് അവസാനം സർവനാശം. നിങ്ങൾ നോക്കൂ, ഈ ലോകത്തിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും, ഈ ടെററിസ്റ്റ് വിങ്ങുകളൊക്കെ അവരെന്ത് ചെയ്യുന്നതും അവസാനം സർവവും നശിപ്പിക്കുന്ന വിധത്തിലാണ് ചെയ്തു വയ്ക്കുന്നത്. ഒരു രോഗം നന്നാക്കാനല്ല, അത് നശിപ്പിക്കാനാണ്. ഇപ്പൊ പല രാജ്യങ്ങളിലും തീവ്രവാദത്തിന്റെ ശക്തികൾ വളർന്നു വരുമ്പോൾ അവരുടെ പ്രവൃത്തി മുഴുവൻ നോക്കൂ നിങ്ങൾ, മറ്റ് രാജ്യക്കാർക്ക് ഒരു പരിധിവരെ സഹിക്കാൻ പറ്റിയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ബോംബിങ്ങും മിസൈലും തകർത്തു, ആ രാജ്യം തന്നെ തകർത്തില്ലേ. സ്വന്തം പ്രവൃത്തി സർവനാശത്തിലേക്ക് നയിക്കണം. ഭാരത സംസ്കാരം അതല്ല. ഭാരത സംസ്കാരം സർവനാശത്തിന്റെ അല്ല, ദുര്യോധന കൾച്ചർ അല്ല അത്. ദുര്യോധനൻ പ്രവർത്തിക്കുന്നൊക്കെ സർവനാശത്തിലേക്കാണ് എത്തിയത്. ഇപ്പൊ നമ്മുടെ പ്രവൃത്തികള് സർവനാശത്തിന്റെ പ്രവൃത്തിയാവരുത്. പിന്നെ രണ്ടാമത് മറ്റൊരു നാശമുണ്ട്, ആത്മനാശം. സർവനാശം വരുത്തിയില്ലെങ്കിലും ആത്മനാശം. അതായത് അവസാനം ആത്മനാശം എന്ന് പറഞ്ഞാൽ അവസാനം പരിഭവങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും പറഞ്ഞ് അവസാനം സ്വസ്ഥതയില്ലാതെ, ശാന്തിയില്ലാതെ, സന്തോഷമില്ലാതെ ജീവിക്കുന്ന ആളുകൾ. ഇപ്പൊ നോക്കൂ, എന്താ അവസാനം ഉണ്ടായത്? What kind of mind we achieved? ഏത് തരത്തിലുള്ള മനസ്സിനാണ് നിങ്ങൾ ജീവിച്ചത്? സ്വസ്ഥതയും സമാധാനം ശാന്തിയും ഇല്ലാത്തൊരു മനസ്സിന് വേണ്ടിയിട്ടാണ് ആത്മനാശം.
ആത്മനി ആത്മഹനോജന. കൃഷ്ണൻ ഭാഗവതത്തിലും പറയും, അതുപോലെ ഈശാവാസ്യ ഉപനിഷത്തിലും ഉപയോഗിക്കുന്നൊരു വാക്കാണ് ആത്മഹനോജന. ആരാണോ സ്വന്തം മനസ്സിനെ ഉയർത്താനുള്ള പരിശീലനങ്ങളും അറിവൊന്നും നേടാതെ ജീവിക്കുന്നത്, ആത്മഹനോജന, അവരവരവരെ നശിപ്പിക്കുന്നവരാണ്. ഭാഗവതത്തിൽ കൃഷ്ണൻ പറയും, നൃതേഹമാദ്യം സുലഭം സുദുർലഭം പ്ലവം സുകൽപ്പം ഗുരുകർണധാരം മയാനുകൂലേന നമസ്വരേരിതം പുമാൻ ഭവാബ്ദ്യം ന തരേ സ ആത്മഹ. ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് മനസ്സിനെ ഉയർത്തി ജീവിതം ആസ്വദിക്കാൻ തക്ക വിധത്തിൽ അതിനെ പരിശീലിപ്പിച്ചെടുക്കാൻ ഗുരുക്കന്മാരിൽ നിന്നും സാധനാനുഷ്ഠാനങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഗുരുക്കന്മാരിൽ നിന്നും അറിവ് നേടി സ്വന്തം ജീവിതത്തെ പാകപ്പെടുത്താത്തൊരുത്തൻ ആത്മഹ, അവൻ മരിച്ചതിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ മരി അവൻ്റെ മരണം എന്നൊക്കെ പറഞ്ഞാൽ, ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഒരു നരകത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, വിഷമത്തിൻ്റെ, പ്രയാസത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ, പരിഭവത്തിൻ്റെ, പ്രയാസങ്ങളുടെ ലോകത്തിലാണ്. ജീവിത ഭാരം ചുമക്കുകയാണ്, ആസ്വദിക്കാൻ സന്തോഷിക്കാൻ പറ്റുന്നില്ല. നമ്മളങ്ങനെ ആവരുത്, നമ്മളതിൽ നിന്നും വ്യത്യസ്തരാവണം. നമുക്ക് ഓരോ നിമിഷവും ജീവിതം ഒരു ഉത്സവമാവണം. ഓരോ നിമിഷവും നമുക്ക് ജല ജീവിതം ഒരു സെലിബ്രേഷനാവണം. ആ ഒരു ഉത്സവമാവണമെങ്കിൽ മൈൻഡ് കുറേ ട്രാൻസ്പെറൻ്റ് ആവണം. ആ മൈൻഡിൻ്റെ ട്രാൻസ്പെറൻസി കിട്ടണമെങ്കിൽ, റിലാക്സേഷൻ കിട്ടണമെങ്കിൽ അതിന് സാധനാനുഷ്ഠാനം വേണം. കൃത്യനിഷ്ഠയും കൃത്യമായ ചില അനുഷ്ഠാനങ്ങളും കൊണ്ട് ക്രമേണ ക്രമേണ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് കടന്ന് അതിനൊന്ന് സ്വസ്ഥമാക്കി ശാന്തമാക്കി കൊണ്ടുവരാൻ കുറച്ചു കാലമെടുത്താലും വിരോധമില്ല. കാരണം ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഗീതയിൽ നാലാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, കാലേനാത്മനിവിന്തതി, ഒറ്റയടിക്ക് നടക്കുമെന്ന് വിചാരിക്കണ്ട. ഗീതയിൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, ധൂമേനാവ്രിയതേവഗ്നി, ധൂമം കൊണ്ട് എപ്രകാരമാണോ അഗ്നി മൂടുന്നത്, നമുക്ക് ഊതിയേ ശരിയോ അത് പോവും. ദർപ്പ ദർപ്പേന മലേന ച, കണ്ണാടിയിലോ മറ്റോ പതിഞ്ഞിരിക്കുന്ന പൊടി തട്ടാൻ ഒരു തുണിക്കഷ്ണം മതി. എന്നാൽ അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടിക്ക് പുറത്തു വരാൻ കുറച്ചു കാലം കാത്തിരിക്കേണ്ടതില്ല. അതുപോലെ ചിലർക്ക് സാധന കുറച്ചു കാലം അനുഷ്ഠിച്ചാൽ മാത്രമേ മനസ്സൊന്ന് റിലാക്സ്ഡ് ആവുള്ളൂ. സാരമില്ല, എന്നാലും നമുക്ക് തുടങ്ങാലോ. Relaxed mind find happiness in every action, and if the actions are perfect, the result is super perfect. അതുകൊണ്ട് let us focus on more, not in action, more in relaxed action. ചെയ്യുന്നതിൽ അത്ര റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യാം. അപ്പോഴുണ്ടാകുന്ന പരിവർത്തനമാണ് കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതുകൊണ്ട് ഈ ശ്ലോകം ഒന്നുകൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.